സാക്ഷ്യപ്പെടുത്തൽ അല്ല, വ്യക്തിപരമായ സത്യത്തിൻ്റെ അനുഭവമാണ് ജീവിതത്തെ മാറ്റിമറിക്കുന്ന ശക്തി. ജീവിതം യഥാർത്ഥത്തിൽ പൂർണ്ണമാകുന്നത് വെറും വസ്തുതകൾ മനഃപ്പാഠമാക്കുന്നതിലല്ല, ലോകത്തെക്കുറിച്ചുള്ള ധാരണ സ്വയം സജീവമായി തേടുന്നതിലാണ്. ഈ വ്യക്തിഗത സത്യാന്വേഷണം ഒരു കലയാണ്. നിങ്ങൾ പഠിക്കുകയും പുതിയ കാര്യങ്ങൾ അനുഭവിക്കുകയും ചെയ്യുമ്പോൾ അത് നിരന്തരം പരിണമിക്കുന്നു, വളരുന്നു. ഇത് എല്ലായ്പ്പോഴും എളുപ്പമല്ലാത്തൊരു അന്വേഷണവും യാത്രയുമാണ്. പക്ഷേ നിങ്ങളുടെ യഥാർത്ഥ സ്വത്വം കണ്ടെത്തുവാനുള്ള ഏകപാതയും ഇത് തന്നെയാണ്. വസ്തുതകളെ ഓരോ ടൈലുകളായും ചിന്തിക്കുക. അറിവിലൂടെ സത്യം കണ്ടെത്തി ഓരോ ടൈലുകളാക്കി ഒരു അദ്വിതീയ ചിത്രമാക്കി വ്യക്തിഗത ലോകവീക്ഷണമാക്കി മാറ്റുക. രണ്ടും, അറിവും സത്യാനുഭവവും വിലപ്പെട്ടതാണ്. പക്ഷേ സ്വയം നിർമ്മിച്ച ചിത്രം നിങ്ങളുടെ കാന്തപഥം തന്നെയാണ് ജീവിതപാതയിൽ നിങ്ങളെ നയിക്കുന്നത്. ചേർന്ന് പോകാൻ തോന്നിയതായ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ പോലെയുള്ളവരെ നിങ്ങൾ പലപ്പോഴും അനുകരിക്കുന്നു. എന്നാൽ ഈ അനുകരണങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ആരാണോ അതിനെ മറയ്ക്കുന്നു. ലോകം അറിവിൻ്റെ കലവറയാണ്. അത് അത്ഭുതകരമായൊരു വിഭവമാണ്. എന്നിരുന്നാലും മറ്റൊരാളെ അനുകരിക്കുന്നത് അഴഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്ന വ്യക്തികളെ പോലെയാണ്. നിങ്ങൾ യഥാർത്ഥമായും സ്വന്തം വ്യവസ്ഥകളിൽ ജീവിതം അനുഭവിക്കാനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്, വിധിക്കപ്പെട്ടിരിക്കുന്നത്. സ്വയം കണ്ടെത്തുന്നതിന് നിങ്ങൾ ബഹുമാനിക്കപ്പെടുന്ന സ്രോതസ്സുകളിൽ നിന്ന് പോലും കേൾക്കുന്ന കാര്യങ്ങളെ ചോദ്യം ചെയ്യുന്നത് അത്യാവശ്യമാണ്. നിങ്ങളുടെ അന്തർജ്ഞാനവും അനുഭവങ്ങളിൽ നിന്ന് നേടിയ വിജ്ഞാനവും വിശ്വസിക്കുക. മറ്റുള്ളവർ പറയുന്നത് അന്ധമായി അംഗീകരിക്കുന്നതിനേക്കാൾ സ്വന്തമായി എന്തെങ്കിലും മനസ്സിലാക്കുന്നത് നിങ്ങളെ സ്വതന്ത്രരാക്കുന്നതാണ്. ഇത് നിങ്ങളുടെ സ്വന്തം തിരഞ്ഞെടുപ്പുകൾ നടത്തുവാനും നിങ്ങൾക്ക് യഥാർത്ഥമായ ജീവിതം നയിക്കുവാനും നിങ്ങളെ പ്രാപ്തരാക്കുന്നു. അങ്ങനെ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ജീവിതം സുഗമമാക്കുകയും ചെയ്യും. നിങ്ങൾ സത്യം കണ്ടെത്തുമ്പോൾ അത് മറ്റുള്ളവരിലും തിരിച്ചറിയുവാനും അവരെ വിലമതിക്കുവാനുള്ള കഴിവ് നിങ്ങൾ നേടുന്നു. പഠിക്കുകയും പുതിയ കാര്യങ്ങൾ അനുഭവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സത്യത്തെക്കുറിച്ചുള്ള ധാരണ വളർന്നുകൊണ്ടിരിക്കും. ഇത് ചിലപ്പോൾ ഭയാനകമാണ്, പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ നിങ്ങളാകാനുള്ള ഏക മാർഗം ഇതാണ്. സത്യം അനുഭവിച്ചറിഞ്ഞ് വളരുക, കേട്ടറിഞ്ഞല്ല.